ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ കാരാപ്പുഴ പാർക്കിലോട്ടേക്ക് പോകുകയാണ്. അമ്മയും അപ്പയും ചേച്ചിയും എല്ലാവരും കൂടിയാണ് പോകുന്നത്. ഇനി പോകുന്ന വിശേഷം കാണിച്ചു തരാം.
ഇവിടെ കുറച്ച് നെല്ലിക്ക അങ്ങനെ ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ ഉണ്ട്. അത് കണ്ടപ്പോഴത്തേനും ഇതാ മോക്ക് അതൊക്കെ കഴിച്ചിട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ നിർത്തിയതാണേ. നല്ല കുറേ ഐറ്റംസ്, നെല്ലിക്ക ഉപ്പിലിട്ടത്, അങ്ങനെ മാങ്ങ, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതാ ഗ്ലോവിക്ക, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എല്ലാം നോക്കുന്നുണ്ട് വാങ്ങാനായിട്ട് മോള്. ഉപ്പിലിട്ട ഐറ്റംസ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരാൾ തേൻ നെല്ലിക്ക കേട്ടോ. ഉപ്പിലിട്ടത് അന്നേരത്തിനും വേണ്ട, തേൻ നെല്ലിക്ക കണ്ടപ്പോൾ ഒരാൾക്ക് തേൻ നെല്ലിക്ക മതി. ഇതാ വേറെ ഒരാൾ പൈനാപ്പിൾ തിന്നുകൊണ്ടിരിക്കുക. ഞാൻ പൈനാപ്പിൾ ആണേ വാങ്ങിച്ചത്. മോള് മാങ്ങയും മേടിച്ച് ഓരോരുത്തരും തിന്നുകൊണ്ടിരിക്കുക. ഇനി പോകുന്ന വഴിക്കുള്ള ഓരോ വിശേഷങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഗ്ലോവിക്ക, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എല്ലാം നോക്കുന്നുണ്ട് വാങ്ങാനായിട്ട് മോള്. ഗ്ലോവിക്ക, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എല്ലാം നോക്കുന്നുണ്ട് വാങ്ങാനായിട്ട് മോള്. ഗ്ലോവിക്ക, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എല്ലാം നോക്കുന്നുണ്ട് വാങ്ങാനായിട്ട് മോള്. ഞങ്ങളിത് ആ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ ടിക്കറ്റ് എടുക്കട്ടെ. ഇതാ വെക്കേഷൻ ആയതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ, അത്യാവശ്യം നല്ല തിരക്ക് തന്നെയുണ്ട്. ക്യൂ, ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ തന്നെ നല്ലൊരു വരിയുണ്ട് കേട്ടോ. ഇതാ ടിക്കറ്റ് എടുത്ത് ഇനി അകത്തോട്ട് കയറണം. നല്ല വെയിലുമാണെന്ന്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി. ഇത് സിപ്പ് ലൈനിൽ പോകേണ്ട ആൾക്കാരുടെ ക്യൂ ആട്ടോ. നമ്മൾ കയറുന്നില്ല, എങ്ങാനും വീണ് ചത്തു പോയാലോ, അതുകൊണ്ട് എല്ലാവർക്കും പേടിയാണ് അതിൽ കയറാൻ. അതുകൊണ്ട് ഞങ്ങൾ കയറുന്നില്ല. ഇനി ഉള്ളിലേക്ക് കയറി ഓരോന്ന് കണ്ട് കണ്ട് പോവാം. കയറി പോകുന്നിടത്തൊക്കെ നല്ല അത്യാവശ്യം തണലൊക്കെ ഉണ്ട്. പക്ഷേ ഇനി ഉള്ളിലേക്ക് പോകുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. എന്നാണെങ്കിൽ എന്നും ഇല്ലാത്തൊരു ചൂടും. കുടയൊന്നും എടുക്കാണ്ട് ഞങ്ങളിങ്ങ് പോന്നു. പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേന്ന് വെച്ച് വേഗം രാവിലെ തന്നെ തിരക്കുപിടിച്ച് ഓടിയതുകൊണ്ട് കുടയൊന്നും എടുക്കാണ്ട് ഓടിപ്പോന്നു. അത് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന വഴിക്ക് ഇതാ ഇങ്ങനെ എല്ലാം എന്താ ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തോണി പോലെയൊക്കെ വെട്ടി വെച്ചതാ പിള്ളേർ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഉള്ളിലേക്ക് ഇതാ ഈ പാർക്കിൻ്റെ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചെടി വെട്ടി വെച്ചേക്ക് നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഇതാ കിളി, മയിലാന്ന് തോന്നുന്നു, മയില്, ഒട്ടകം, ഓരോന്നായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. മോളിതാ സ്പേസ് ടവറിൽ കയറാൻ വേണ്ടി പോകുന്നുണ്ട്. എന്താവും അറിയില്ല, അത്ര ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഈ ഹൈറ്റിലാണ് മോള് കയറാൻ പോയിട്ടുണ്ട്. തിരിച്ചു വരുമ്പോൾ എന്താവും അറിയില്ല. പോകുന്ന പോക്ക് ഇതാ ഇങ്ങനെയൊക്കെ കയറി പോകുന്നുണ്ട്. ഇനി തിരിച്ചു വരുമ്പോൾ ഏത് കോലത്തിൽ വരുമെന്ന് അറിയില്ല. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് റൈഡിന് പോവാന്. ഇത് കയറിയൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾക്ക് നല്ല ടെൻഷനുണ്ട്. ഈ ഹൈറ്റ് എന്താ ഒരു 90 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. ഹൈറ്റിൽ കയറാനൊക്കെ പോയിട്ടുണ്ട്. എങ്ങനെ തിരിച്ചു വരും എന്നുള്ളത് നോക്കാം. എനിക്കും പേടിയുണ്ട്. പുള്ളിക്കാർക്ക് ഒരു പേടിയില്ലാണ്ട് പോയിരിക്കുന്ന നോക്ക്. ഇതാ പുള്ളി കയറാനായിട്ട് തുടങ്ങാൻ പോവാട്ടോ. പുള്ളി കയറിയൊക്കെ ഇരിക്കുന്നുണ്ട്. റൈഡ് പോയിട്ട് ഓരോരുത്തരും വരുന്ന നോക്ക്. ഇതിന്റെ ബാക്ക് വശം എങ്ങനെയാട്ടോ, അടിപൊളി സീനറിയാണ്. ഒരു ദിവസമൊക്കെ നമുക്ക് സുഖമായിട്ട് പിള്ളേരെയും കൊണ്ട് വന്ന് സ്പെൻഡ് ചെയ്യാനുള്ളതെല്ലാം ഇതിലുണ്ട്. ഇതേ ടോപ്പിലേക്ക് പോകുന്നുണ്ട്.
അയ്യോ, അവിടെ കിടന്ന് കാറി പൊളിക്കുന്നുണ്ട് കേട്ടോ. കാറിന്ന് ഒച്ച കേൾക്കുന്നുണ്ട്. അമ്മാതിരി കാർച്ചയാണ്. എന്നാലും അവൾക്ക് അതിൽ കയറണം നിർബന്ധമായിട്ട്. അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോരുമ്പോഴേ ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ദാ കൊണ്ടുവരുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. ദാ തിരിച്ചിറങ്ങുക കേട്ടോ. ദാ തിരിച്ച് പോരുന്നുണ്ട്. തിരിച്ച് പോരും, അതേപോലെ തന്നെ മുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. മുകളിലിരുന്ന് പറയാ ചത്തു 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 എന്ന് പറയണ്ടവള്. കയറാനുള്ള കേട്ടോ. ഇവിടെ പാക്കേജാണ്. ഒരു 350 രൂപ കൊടുത്താൽ 3 റൈഡിൽ കയറാം. ഇതിലും ഇപ്പം മുകളിൽ കയറിയ റൈഡ്, പിന്നെ വേറെ ഏതൊരു റൈഡും കൂടിയുണ്ട്. ഇതിലും ദാ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് അങ്ങനത്തെ ഒരു പേടിയില്ല. ചെറിയ ആൾ ഒന്നിലും കയറിയിട്ടില്ല. അവൾ വെറുതെ ഞങ്ങളുടെ കൂടെ പോകുന്നതാണ്.
അപ്പ പറഞ്ഞ കൊണ്ടാണ് ഞാൻ കേറാത്തെ, വയ്യാണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്.
വന്നിട്ടുണ്ട്. നമുക്ക് അവളോട് ചോദിക്കാം എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞു അതിന്റെ മുകളിൽ കയറിയിട്ട്?
ചത്ത് ചത്ത് ജീവൻ പോയി.
അടുത്ത റൈഡിലേക്ക് കയറാനായിട്ട് അവളിതാ വരി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് കയറണമെന്നുണ്ട്. അവളെല്ലാ ഇവിടെയുള്ള എല്ലാ റൈഡിലും അത്യാവശ്യം അവൾ കയറി. ചെറിയ മോൾക്ക് ഇച്ചിരി പേടിയായതും കൊണ്ട് അവളെ ചെറുതായിട്ട് ഒന്ന് ചെറിയ ചെറിയ റൈഡിൽ കയറ്റിയിട്ട് ഞങ്ങൾ നിർത്തി വെച്ചു. അവൾ ഭയങ്കരമായിട്ട് കരച്ചിലാണ്. ഇവൾക്ക് പിന്നെ അങ്ങനത്തെ പേടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ എല്ലാ റൈഡിലും കയറുന്നുണ്ട്. കരയ കരയ പറഞ്ഞതല്ലേ ചേച്ചിനോട് ആ റൈഡിൽ കയറണ്ടെന്ന്. കുറച്ച് കരയട്ടെ ഇരുന്നിട്ട്.
പൊളിയായിരുന്നു. ഇതേപോലത്തെ ഒരു റൈഡിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. കരഞ്ഞിറങ്ങി ഒരു വഴിയായി. അങ്ങനെ വെക്കേഷൻ ട്രിപ്പൊക്കെ പൊളിയായിരുന്നു.
ജുവലിന് ഈ ട്രിപ്പിന് വന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയോ ജുവലെ?
അടിപൊളിയായിരുന്നു. പക്ഷെ ചേച്ചി കയറിയാൽ അപ്പ സമ്മതിച്ചില്ല കേറാൻ. ചേച്ചി കരഞ്ഞ കൊണ്ട് സമ്മതിച്ചിട്ടില്ല.
ഞങ്ങൾ ഡാമിന്റെ സൈഡിലാണല്ലോ കേട്ടോ. അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. നമ്മളിവിടെ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കണേ. അത്യാവശ്യം വെയിലാണ്. അന്നേരം ഞങ്ങൾക്ക് ഇന്ന് ഒട്ടും വെയിൽ കൊള്ളാൻ പറ്റുന്നില്ല. അന്നേരം ഞങ്ങൾ തിരിച്ച് പോകുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങൾ വന്ന ഈ ട്രിപ്പും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതേപോലത്തെ നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.